വൺസ് അഗൈൻ നമ്മളിപ്പോൾ ആ വീഡിയോ കട്ടായി പോയി. പിന്നെ നമ്മൾ ഒരു സാധനം കൂടി ഉണ്ടായിരുന്നു ഞാൻ ഓർഡർ ചെയ്തത്. ഇത് ഞാൻ ഓർഡർ ചെയ്തത് എന്റെ മകൾക്ക് വേണ്ടിയിട്ടാണ്. പുള്ളിക്കാരിക്ക് ഒരിച്ചിരി മുഖക്കുരുവിന്റെ പ്രശ്നം ഒത്തിരി കൂടുതലാണ്. അപ്പോഴേ ഈ ഒരു കോജിക് ആസിഡ് നൈറ്റ് ക്രീമാണ് കേട്ടോ. കോജിക് ആസിഡ് നൈറ്റ് ക്രീം ഇതും ഞാൻ ആമസോണിൽ ഓർഡർ ചെയ്തതാണ്. ഇതിന്റെ വിലയും എന്റെ ഓർമ്മയിൽ 259 രൂപയും കണ്ടാണ്. 259-ഓ 299 രൂപയും കണ്ടാണ് ഇതിന്റെ വില. വിലയുണ്ടോ ഇതിൽ? ഇത് രാത്രി തേക്കാനുള്ളതാണ്. എനിക്കാണെങ്കിൽ എന്റെ മോക്കൊരിച്ചിരി മോക്കൊരു കൂടുതലാണ്. പിന്നെ സൈഡ് എഫക്റ്റ് ഒന്നും ഇല്ലയെന്ന് കണ്ടതുകൊണ്ടാണ് ഞാനിത് ഓർഡർ ചെയ്തത്. പിന്നെ ഒരുപാട് പേര് ഗുഡ് റിവ്യൂ കൊടുത്തിട്ടുണ്ട്. Because ഞാനൊരു ക്രീമും യൂസ് ചെയ്യുന്ന ഒരാളല്ല. സോ ഇതെന്റെ മകൾക്ക് വേണ്ടി വാങ്ങിച്ചതാണ്. അപ്പോൾ ഇത് രണ്ടുമാണ് നമ്മുടെ ഇന്നത്തെ എന്താ പറയുക, അൺപാക്കിംഗ് വീഡിയോസ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതോടൊപ്പം നമ്മുടെ ചാനൽ സബ് അടിക്കുക കേട്ടോ. ഇത് കാനുഡി എന്നാണ് ഇതിന്റെ പേര് എഴുതിയിരിക്കുന്നത്. 2% കോജിക് ആസിഡ് ക്രീമാണ്. ഞാൻ ഓൾറെഡി ഇതിനെക്കുറിച്ച് ഗൂഗിളിൽ ചെക്ക് ചെയ്തപ്പോൾ സൈഡ് എഫക്റ്റ് ഒന്നുമില്ല, നല്ലതാണ്. നമ്മളത് റെഗുലർലി യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ മുഖക്കുരു ഒരുമാതിരി കരിമംഗലമൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ മാറുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് മോക്ക് വേണ്ടി വാങ്ങിച്ചതാണ്. ഞാൻ എന്തായാലും ഓപ്പൺ ചെയ്തില്ല, കാരണം മോക്ക് വാങ്ങിച്ച സാധനങ്ങൾ ഞാനങ്ങനെ തൊടാറില്ല, അവളുടേത് അവളുടെ സാധനങ്ങളാണ്. അപ്പോൾ എന്തായാലും ഇത് രണ്ടുമാണ് നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വീഡിയോ. ഇനിയൊരു വലിയ വീഡിയോ വരും. പിന്നെ രാത്രി 10:15-ന് അല്ലെങ്കിൽ 10:30-ക്ക് ഞാനൊരു ലൈവ് വരും കേട്ടോ. Love you all. പിന്നെ ഞാൻ ഇത്തരം ക്രീമൊക്കെ തേച്ചിട്ടൊന്നുമല്ല കേട്ടോ ഞാൻ ഐശ്വര്യ റോയ് ഒന്നും ആയത്. ഞാനിതൊന്നും തേക്കാതെ ഐശ്വര്യ റോയ് ആയതാണ്. Love you all.